October മൂന്നാം തീയതി തൊട്ട് നമുക്ക് നവരാത്രി ആരംഭിക്കുകയാണ്. എല്ലാ വർഷവും ഒൻപത് ദിവസം ആണ് നമ്മൾ നവരാത്രി. നവം എന്ന് പറഞ്ഞാൽ ഒൻപതാണ്. സാധാരണ ഒൻപത് എന്ന് പറയുന്നതിന് ഒരുപാട് പ്രാധാന്യമൊക്കെ കൽപ്പിക്കുന്നുണ്ട് നമ്മൾ ജ്യോതിഷപരമായിട്ടും ഹൈന്ദവ സംസ്കാരത്തിലും സനാതനധർമ്മത്തിലും ഒക്കെ ഒൻപതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്തായാലും ഒൻപതാണ് നമ്മൾ സാധാരണ നവ ഇത് ചെയ്യാറ്, അതായത് നവരാത്രി എന്നാണ്. പക്ഷെ ഈ പ്രാവശ്യം രണ്ട് ഒരു ദിവസവും കൂടെ കൂടുതൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് പത്ത് ദിവസമാണ് നവരാത്രി ആഘോഷം വരുന്നത്. ഈ പത്ത് ദിവസം നവരാത്രി ആഘോഷം വരുന്നത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഇത്തവണത്തെ നവരാത്രിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയും വിജയത്തിൻ്റെയും ഒക്കെ ഉത്സവമാണ് നവരാത്രി എന്നുള്ളത്. നമ്മൾ കുട്ടികളെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുകയും വിദ്യാരംഭം കുറിക്കുകയും ജാതി മത ഭേദമന്യേ വിദ്യാരംഭം കുറിക്കുന്നുണ്ട് എല്ലാവരും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ ബുക്കുകളൊക്കെ പൂജയ്ക്ക് വെച്ച് വളരെ ഐശ്വര്യകരമായിട്ടുള്ളൊരു കാര്യമാണ് നവരാത്രി എന്ന് പറയുന്നത്. അതിനെ നമ്മൾ മഹാനവരാത്രി എന്നും മഹാശിവരാത്രി എന്ന് പറയുന്നത് പോലെ മഹാനവരാത്രി എന്നും അറിയപ്പെടുന്നുണ്ട്. ദേവീ ഭക്തർക്ക്, ദേവീ ചൈതന്യമുള്ളവർക്കും ദേവീ ക്ഷേത്രങ്ങളിലുമൊക്കെ ഏറ്റവും കൂടുതൽ ഐശ്വര്യം ഉണ്ടാക്കുന്ന ദിവസങ്ങളാണ് നവരാത്രി ഉത്സവം. ഈ മഹാനവരാത്രി കാലഘട്ടം, ഈ ഒൻപത് ദിവസവും. അത് ഈ വർഷം പത്ത് ദിവസമാണ്. ഒൻപത് ദിവസം എന്നത് പത്ത് ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുടുംബത്തിൽ ഐശ്വര്യപൂർണമായിട്ടുള്ള അവസ്ഥകൾ, ധനധാന്യ സമ്പത്തും ഐശ്വര്യമൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പത്ത് ദിവസവും ഇത് നമുക്ക് ആഘോഷിക്കാം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നവരാത്രിയെക്കുറിച്ച് പല കഥകളും നമുക്കറിയാം, നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ ഈ മൂന്നാം തീയതി തൊട്ട്, അതായത് ഒക്ടോബർ മൂന്നാം തീയതി തൊട്ട് നമ്മൾ വീട്ടിൽ, അതായത് ഒൻപത് ദിവസത്തെ നവരാത്രി തുടങ്ങുന്നതിൻ്റെ അന്ന് ആദ്യ ദിവസം തൊട്ട് വീടും പരിസരമൊക്കെ അടിച്ച് വൃത്തിയാക്കി ശുദ്ധമാക്കി, പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയൊക്കെ വളരെ വൃത്തിയാക്കി ഐശ്വര്യപ്രദമായ രീതിയിലാക്കിയിട്ട് നമ്മൾ ഇനി പൂജാമുറി ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വീടിൻ്റെ കയറി വരുന്ന കോർണറിലോ എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലം വൃത്തിയാക്കി എടുത്തിട്ട്, അടിച്ചു വാരി വൃത്തിയാക്കി എടുത്തിട്ട് അവിടെ നമ്മൾ ഒരു ദേവിയുടെ ഫോട്ടോ വെക്കാം. ദേവിയെ നമ്മൾ ദേവിയുടെ ഫോട്ടോ ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ സരസ്വതിയുടെ ആണെങ്കിലും ഒരു ഫോട്ടോ എടുത്തിട്ട് അവിടെ വെച്ചതിന് ശേഷം അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്ക് രാവിലെയും വൈകുന്നേരവും അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്ക് കൊളുത്തി വയ്ക്കുക. അത് സാധിക്കുമെങ്കിൽ നെയ്വിളക്കാവുന്നത് വളരെ ഉത്തമമാണ്. കാരണം അഞ്ച് തിരിയെന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പത്ത് ദിവസവും നെയ്വിളക്ക് കൊളുത്തുമ്പോൾ, അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചൈതന്യം വളരെ വിശേഷമാണ്. കാരണം എന്നും ചിലപ്പോൾ നമുക്ക് നെയ്വിളക്ക് കൊളുത്താനൊന്നും സാധിച്ചെന്ന് വരുന്നതല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശുദ്ധമായ എണ്ണ ഒഴിച്ചാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിലും ഈ പത്ത് ദിവസമെങ്കിലും രാവിലെയും വൈകുന്നേരവും ത്രിസന്ധ്യാ സമയത്തും പ്രാപ പ്രഭാത സന്ധ്യയിലും എഴുന്നേറ്റ് കുളിച്ച് ആ സ്ഥലം ഒന്ന് ശുദ്ധമാക്കിയിട്ട് അവിടെ ദേവിയുടെ ഒരു ഫോട്ടോ കിഴക്കോ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിച്ചു വെച്ച് അതിരാവിലെ അഞ്ച് തിരിയിട്ട് നെയ്വിളക്ക് കൊളുത്തി ആ വിളക്കിന് മുൻപിൽ നമ്മൾ കുറച്ച് ചുവന്ന പുഷ്പങ്ങൾ, ചുവന്ന ചെമ്പരത്തി പൂവോ ചെത്തിപ്പൂവോ എന്തും ആയിക്കോട്ടെ, ചുവന്ന പൂ പുഷ്പങ്ങൾ കുറച്ച് ദേവിക്ക് നമ്മൾ ദേവിയെ മനസ്സാ വിചാരിച്ചുകൊണ്ട് ദേവിക്ക് അർപ്പിക്കാം. അത് ചെയ്തതിന് ശേഷം രാവിലെയും ചെയ്യുക, വൈകുന്നേരവും ചെയ്യുക. അപ്പോൾ രാവിലെ കത്തിച്ച് വെച്ച് ഒരു അരമണിക്കൂറൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം ഇനി അത് കിടത്താൻ കിടത്തി വെച്ചിട്ട് നിങ്ങൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അത് കിടത്തി വെച്ചോളാം, വിളക്കിരുന്ന് കത്തി കരിന്തിരി കത്തണ്ട. അതിനുശേഷം വൈകിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ സന്ധ്യ കുറച്ച് കഴിഞ്ഞാൽ പോലും സന്ധ്യയ്ക്ക് വീട്ടിലുള്ളവരാണെങ്കിൽ ത്രിസന്ധ്യയ്ക്ക് കത്തിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഇപ്പോൾ ഏഴ് മണിക്കൊക്കെ എത്തുന്ന ജോലിക്ക് പോയൊരു ഏഴ് മണിക്ക് എത്തുന്നുള്ളൂ എങ്കിൽ അയ്യോ വിളക്ക് കൊളുത്തിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലും വേഗം ഒന്ന് കുളിച്ചോ അല്ലെങ്കിൽ മേല് കഴുകിയോ വന്ന് അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു അഞ്ച് വിളക്ക് തിരിയിട്ട് വിളക്ക് കൊളുത്തുക. ഈ പത്ത് ദിവസവും ചുവന്ന പൂക്കൾ കുറച്ച് മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്ത് ചെത്തിപ്പൂവൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, കുറച്ച് പൂക്കൾ മുട്ടോ ഇലയോ ഒന്നും ഇല്ലാതെ ശുദ്ധമായിട്ട് കുറച്ച് പൂക്കൾ വൃത്തിയാക്കി എടുത്തിട്ട് അത് ആ ഒരു പീഠത്തിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. ദേവിയാണെന്ന് സങ്കല്പിച്ച പീഠത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പൂക്കൾ അർപ്പിച്ച്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ദേവിയുടെ വിളക്ക് ഇനി എണ്ണ ഒഴിച്ച് വിളക്കാ കത്തിക്കുന്നെങ്കിൽ ഒരു ചരാതിൽ നെയ്വിളക്ക് നെയ്യ് ഒഴിച്ചിട്ടൊരു നെയ്വിളക്ക് അപ്പുറത്ത് കത്തിച്ച് വെച്ചാലും മതി. പോകുന്ന വീട് പൂട്ടി പോകുന്നവരൊക്കെ ആണെങ്കിൽ അത് കിടത്തി വെച്ചിട്ട് പൊക്കോളുക. അങ്ങനെ ഈ പത്ത് ദിവസവും നമ്മൾ അത് ചെയ്യാം. നമ്മൾ ആ പതിനൊന്നാം ദിവസം നമ്മൾ പൂജയെടുപ്പ് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. വളരെ മത്സ്യമാംസങ്ങളൊക്കെ വർജിക്കുക, വളരെ വീടും പരിസരമൊക്കെ വളരെ ശുദ്ധിയായി ഐശ്വര്യമായിട്ട് സൂക്ഷിക്കുക. മത്സ്യമാംസം വർജിക്കണമെന്ന് പറയാൻ കാരണം നമ്മൾ അമ്മയെ ദീപം കൊളുത്തി വീട്ടിനകത്തേക്ക് നമ്മൾ ആകർഷിച്ച് വെച്ചേക്കാണ്. ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായിട്ടും പിന്നത്തെ മൂന്നാം ദിവസം ലക്ഷ്മി ദേവിയായിട്ടും അവസാനത്തെ മൂന്നാം ദിവസം നമ്മൾ സരസ്വതിയായിട്ടും ആണ്, മഹാലക്ഷ്മിയും സരസ്വതിയൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവസാനത്തെ മൂന്നാം ദിവസം സരസ്വതിയാവുമ്പോൾ നമ്മൾ ഓം സം സരസ്വതിയെ നമ എന്നാണ് നമ്മൾ ജപിക്കുന്നത്. ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസവും നമ്മൾ വിളക്ക് കൊളുത്തി പൂക്കൾ അർപ്പിക്കുന്ന സമയത്ത് ഓം ദുർഗായേ നമ, ഓം ദുർഗായേ നമ കഴിയുമെങ്കിൽ നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്താറ് തവണ, സമയമുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്താറ് ഒരു നമുക്ക് ഓം ദുർഗായേ നമ എന്ന ആദ്യത്തെ മൂന്ന് ദിവസം നമുക്ക് രാവിലെയും വൈകുന്നേരവും നമുക്ക് ജപിക്കാം. സാധിക്കുമെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ രാവിലെ ഒന്ന് ആയിരത്തെട്ട് ജപിച്ചാലും വിരോധമില്ല. അതുപോലെ അടുത്ത മൂന്ന് ദിവസം കഴിഞ്ഞ്, ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നത്തെ മൂന്ന് ദിവസം നമ്മൾ ഓം മഹാലക്ഷ്മിയെ നമ, അതാണ് മഹാലക്ഷ്മിയാണ് പിന്നത്തെ മൂന്നാം ദിവസം. അപ്പോൾ ഓം മഹാലക്ഷ്മിയെ നമ, ഓം മഹാലക്ഷ്മിയെ നമ എന്ന് നമുക്ക് നൂറ്റെട്ട് ഒരു ജപിക്കാം. ഞാൻ പറഞ്ഞു നൂറ്റിയെട്ട്, മുന്നൂറ്റി മുപ്പത്താറ്, ആയിരത്തെട്ടൊക്കെ ജപിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. വളരെ ശുദ്ധമായ സാത്വികമായ മനസ്സോടുകൂടി വളരെ എന്താ പറയുക, ഏകാഗ്രതയോടുകൂടി ഭയഭക്തിയോടുകൂടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് അവസാനത്തെ മൂന്ന് ദിവസം ഓം സരസ്വതിയേ നമ എന്ന് അങ്ങനെ വീട്ടിൽ തന്നെ കുട്ടികളുടെ ബുക്കുകളും പേനകളും ഒക്കെ പൂജയ്ക്ക് വെച്ച് വളരെ ശുദ്ധമായിട്ട് പൂജാ വിധികളൊക്കെ കഴിച്ച്, ചിലവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ദോഷങ്ങളുണ്ടാവുമോ, വീട്ടിൽ തന്നെ ബുക്ക് പൂജയ്ക്ക് വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ നാമം ചൊല്ലുന്നത് കൊണ്ട് ഇങ്ങനെ പൂക്കൾ അർപ്പിക്കുന്നത് കൊണ്ടൊക്കെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവുമോ എന്ന്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിൽ ദോഷങ്ങളല്ല ഉണ്ടാവുക, മറിച്ച് ഐശ്വര്യമാണ് ഉണ്ടാവുക. പക്ഷേ അത് വിധിയാവണ്ണം നമ്മൾ മത്സ്യമാംസാദികളൊക്കെ, അപ്പം അയ്യോ പത്ത് ദിവസവും മത്സ്യമാംസം കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. അത് പറ്റുന്നത്ര വർജിച്ചുകൊണ്ട് പറ്റുന്നത്ര വ്രതശുദ്ധിയോടുകൂടി വീടും വീട്ടിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ ഈ നവരാത്രി കാലം കൊണ്ട് തന്നെ നമുക്ക് ഐശ്വര്യ സമ്പൂർണമായൊരു ജീവിതം നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ ഉണ്ടാവും. അത് നമുക്കിങ്ങനെ അറിയാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ആ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നത് നമുക്കറിയാൻ പറ്റും. നമ്മൾ ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ രാവിലെ എഴുന്നേറ്റ് നേരത്തെ അടിച്ചു വാരി വീടും പരിസരമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി രാവിലെ തന്നെ അഞ്ച് തിരിയിട്ട വിളക്ക് അമ്മയുടെ മുൻപിൽ വിളക്ക് കൊളുത്തി വയ്ക്കാം. രാവിലെ കിഴക്കോട്ട്, വൈകിട്ട് പടിഞ്ഞാട്ട്, അല്ലെങ്കിൽ വടക്കോട്ടേക്ക്. എപ്പോഴും വടക്കോ, രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും കിഴക്കും പടിഞ്ഞാറും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വടക്കോട്ടേക്ക് തന്നെ തിരിഞ്ഞിരുന്നോളാം. ഇരുന്നു കൊണ്ട് ഈ പറയുന്ന തരത്തിൽ ഒരു ഓടിൻ്റെ വിളക്ക് പീഠം പോലെ ഒരെണ്ണത്തിൽ ഒരു പീഠം വെച്ചിട്ട് അതിൽ വിളക്ക് വെച്ച് അതിലേക്ക് നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കാം. അപ്പൊ ഇങ്ങനെ ഈ ആദ്യത്തെ മൂന്ന് ദിവസം ഓം ദുർഗായേ നമ, രണ്ടാമത്തെ മൂന്ന് ദിവസം ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ, മൂന്നാമത്തെ ദിവസം ഓം സരസ്വതി സം സരസ്വതി നമ എന്ന് ജപിച്ചുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നവരാത്രി ദിനങ്ങൾ ഐശ്വര്യ സമ്പൂർണമാക്കാനായിട്ട് നോക്കുക. നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം നിറഞ്ഞു നിൽക്കാനായിട്ട് പ്രയത്നിക്കാം.